We are from our religion, we are from our caste, we are from identified by the language that we speak. But where, where, where do we become Indians? I don't see any space.
ഗാന്ധിയുടെ ഇന്ത്യ ഗോഡ്സെയുടെ ഇന്ത്യയായി മാറിക്കൊണ്ടിരിക്കുകയാണെന്ന് മഹാത്മാഗാന്ധിയുടെ കൊച്ചുമകനും ചിന്തകനുമായ തുഷാർ ഗാന്ധി. കാലിക്കറ്റ് സർവകലാശാല മുഹമ്മദ് അബ്ദുറഹ്മാൻ ചെയർ ഫോർ സെക്യുലർ സ്റ്റഡീസിന്റെ അസഹിഷ്ണുതക്കെതിരെ ഇന്ത്യ എന്ന ദേശീയ സെമിനാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു. സ്വാതന്ത്ര്യം ലഭിച്ച് എഴുപത്തി അഞ്ച് വർഷം കൊണ്ട് ഇന്ത്യയുടെ ചിത്രം ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ മാറുകയാണ്. ഗാന്ധി സിനിമ കണ്ടാണ് ഗാന്ധിയെക്കുറിച്ച് ലോകമറിഞ്ഞതെന്ന് പ്രധാനമന്ത്രി പറയുന്നു. ഭരണകൂടം തന്നെ അസഹിഷ്ണുത വളർത്തുന്നു. ജീവിതകാലം മുഴുവൻ ജനങ്ങളെ ഒരുമിപ്പിക്കാനാണ് ഗാന്ധി ശ്രമിച്ചത്. എന്നാൽ അസഹിഷ്ണുത വളർത്തി ഭിന്നിപ്പിക്കാനാണ് ഇപ്പോൾ ഭരണവർഗം ശ്രമിക്കുന്നത്. അനീതിക്കെതിരെയുള്ള പ്രതിഷേധങ്ങൾ സോഷ്യൽ മീഡിയയിൽ മാത്രമായി ഒതുങ്ങുന്നു. സ്വാതന്ത്ര്യ സമരകാലത്ത് സോഷ്യൽ മീഡിയ ഉണ്ടായിരുന്നെങ്കിൽ ഗാന്ധിക്ക് അഞ്ച് മില്യൺ ഫോളോവേഴ്സ് ഉണ്ടാവുകയും തെരുവിൽ സമരം ചെയ്യാൻ ആരുമില്ലാത്ത അവസ്ഥയുമാകുമായിരുന്നു.
പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first A R V R class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
അക്രമത്തിനും അനീതിക്കുമെതിരെ തെരുവുകളിൽ പ്രതിഷേധമുയരുന്നില്ല. സ്വാതന്ത്ര്യം ലഭിച്ച് എഴുപത്തിയഞ്ച് വർഷമായിട്ടും ഇന്ത്യയിൽ ജനിച്ചു വളർന്ന മുസ്ലിങ്ങൾ ദേശസ്നേഹം തെളിയിക്കേണ്ട അവസ്ഥയാണുള്ളത്. പശുവുമായി ഒരു മുസ്ലിമിനെ കണ്ടാൽ ആൾക്കൂട്ടം അക്രമം ഉണ്ടാക്കുന്നു. അനീതിക്കും അക്രമങ്ങൾക്കുമെതിരെ ജനങ്ങൾ നിശബ്ദരാകുന്നത് ആശങ്കപ്പെടുത്തുന്നതാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ചെയർ കോർഡിനേറ്റർ മുല്ലശ്ശേരി ശിവരാമൻ നായർ അധ്യക്ഷത വഹിച്ചു. സംവിധായകനും തിരക്കഥാകൃത്തുമായ സെയ്ദ് അക്തർ മിർസ, മുൻ M P C Haridas, governing body അംഗം ആര്യാടൻ ഷൗക്കത്ത്, റിയാസ് മുക്കോളി, സിൻഡിക്കേറ്റ് അംഗം ടി ജെ മാർട്ടിൻ എന്നിവരും പ്രസംഗിച്ചു.
I sometimes wonder, where are those we the people of India? I don't see us as Indians anymore because we do not identify ourselves as Indians. We are from our states, we are from our religion, we are from our caste, we are from identified by the language that we speak. But where, where, where do we become Indians? I don't see any space where we, we become in Indians, except on one occasion, when India plays a cricket match with Pakistan.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.